അസ്സലാമു അലൈക്കും. നൂർ ഹോസ്പിറ്റൽ ഷഹർ റമദാൻ ടെലിക്വിസിലെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
നൂർ ഹോസ്പിറ്റൽ ഷഹർ റമദാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ് സംസാരിക്കുന്നത്?
അഫ്ന.
അഫ്ന. അഫ്ന എവിടുന്നാ വിളിക്കണേ?
മാരാമുറ്റം.
മാരാമുറ്റം. അഫ്ന എത്രയിലാ പഠിക്കണേ?
ആ. +1.
+1. ഏത് സ്കൂളിലാ?
ആ. ponnani ഗേൾസിൽ.
ponnani ഗേൾസിലെ.
ആ.
ഓക്കെ. നോമ്പൊക്കെ എങ്ങനെ പോകുന്നു?
കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല.
ആ.
ഓക്കെ, ചോദ്യം ചോദിക്കട്ടെ?
ആ.
മൂന്ന് ക്വസ്റ്റ്യൻസ് ആണുള്ളത്. മൂന്നിനും കറക്റ്റ് ആൻസർ പറഞ്ഞാൽ നൂർ ഹോസ്പിറ്റൽ നൽകുന്ന ഒരു അടിപൊളി സമ്മാനമുണ്ട്.
ആ.
ഓക്കെ, രണ്ടാമത്തിന് ഓപ്ഷൻസ് ഉണ്ട്, ലാസ്റ്റത്തിന് ഓപ്ഷൻ ഇല്ല.
ആ. ആ. ആ.
ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ,
ആ. ആ.
മീം എന്ന അക്ഷരം ഇല്ലാത്ത സൂറത്ത് ഏത്?
ഓപ്ഷൻ.
സൂറത്തുൽ ഫാത്തിഹ, സൂറത്തുൽ നം, സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തുൽ കൗസർ.
ഓപ്ഷൻസ് ഒന്നുകൂടെ പറയൂ.
സൂറത്തുൽ ഫാത്തിഹ, സൂറത്തുൽ നം, സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തുൽ കൗസർ.
സൂറത്തുൽ കൗസർ.
ഉറപ്പാണോ?
ആ.
ഫസ്റ്റ് ആൻസർ ശരിയാക്കിക്കാണ്. സെക്കൻഡ് ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ?
ആ.
ഖുറാനിലെ മധ്യഭാഗത്തുള്ള സൂറത്ത് ഏത്?
ഓപ്ഷൻ.
സൂറത്തുൽ കഹഫ്, സൂറത്തുൽ റഹ്മാൻ, സൂറത്തുൽ യാസീൻ, സൂറത്തുൽ നം. ആരെങ്കിലും സഹായിക്കാനുണ്ടോ അവിടെ?
ആ, ഉമ്മണ്ട്. ഓപ്ഷൻസ് ഒന്നുകൂടെ പറയൂ.
സൂറത്തുൽ കഹഫ്, സൂറത്തുൽ റഹ്മാൻ, സൂറത്തുൽ നം, സൂറത്തുൽ യാസീൻ.
സൂറത്തുൽ നാം.
ഉറപ്പാണോ?
ഒരു മിനിറ്റ്.
സമയം പോകുന്നു, ഓർപ്പിക്കണം വേഗം.
ഓപ്ഷൻസ് ഒന്നുകൂടെ പറയൂ.
സൂറത്തുൽ കഹഫ്, സൂറത്തുൽ റഹ്മാൻ, സൂറത്തുൽ നം, സൂറത്തുൽ യാസീൻ.
സൂറത്തുൽ നാം.
ഉറപ്പാണോ?
ഇല്ല.
ആ, ഫസ്റ്റത്തെ.
സൂറത്തിന്റെ പേര്
ഫസ്റ്റത്തെ.
കഫോ?
ആ.
ഉറപ്പിച്ചോ?
ആ.
ശരി ഉത്തരം. മൂന്നാമത്തെ ചോദ്യം ചോദിക്കട്ടെ?
ആ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും സമുദായത്തെയും കൃത്യമായി 10 ലക്ഷണങ്ങളിൽ പരാമർശിക്കപ്പെട്ട ഹിന്ദു പുരാണം.
ഒന്നുകൂടെ പറയോ? ക്വസ്റ്റ്യൻ ക്ലിയർ ആവില്ല.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും സമുദായത്തെയും കൃത്യമായി 10 ലക്ഷണങ്ങളിൽ പരാമർശിക്കപ്പെട്ട ഹിന്ദു പുരാണം. വേഗം വേണം, 5 സെക്കൻഡ്സേ ഉള്ളൂ.
ചോദ്യം കൂടി പറയൂ.
ടൈം കഴിഞ്ഞാൽ ഔട്ടാവും.
ക്വസ്റ്റ്യൻ ഒന്നുകൂടെ പറയൂ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും സമുദായത്തെയും കൃത്യമായി 10 ലക്ഷണങ്ങളിൽ പരാമർശിക്കപ്പെട്ട ഹിന്ദു പുരാണം ഏതാണ്? ടൈം വേഗം വേണം. Tick tick 1, tick tick 2, tick tick 3, tick tick 4, tick tick 5.
അറിയില്ല.
Answer അറിയില്ലല്ലോ.
പുരോഹിതൻ.
സമയം കഴിഞ്ഞിരിക്കുകയാണ്. വിളിച്ചതേ സന്തോഷം. ഇനി ഇതുപോലെ വിളിക്കാം. ഉത്തരം ദാവിശ്യ പുരാണം എന്നാണ്. ഹലോ, കോൾ കട്ടായി തോന്നുന്നു. അടുത്ത കോളറിലേക്ക് നോക്കുക. അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
നൂർ ഹോസ്പിറ്റൽ ഷഹർ റമലാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ് സംസാരിക്കുന്നത്?
തൻഹ ഷെറിൻ.
എവിടുന്നാ വിളിക്കണേ സനാ ഷെറി?
വെളിയങ്കോട്.
വെളയങ്കോട്. പഠിക്കല്ലേ?
ആ.
എത്രയിലാ പഠിക്കണേ?
4.
4. എങ്ങനെയുണ്ട് എക്സാംസ് ഒക്കെ?
ആ, കൊഴപ്പില്ല.
കുഴപ്പമില്ല.
ആ.
ചോദ്യം ചോദിക്കട്ടെ?
ആ.
3 ക്വസ്റ്റ്യൻസ് ആണുള്ളത്. മൂന്നിനും കറക്റ്റ് ആൻസർ പറഞ്ഞാൽ നൂർ ഹോസ്പിറ്റൽ നൽകുന്ന സമ്മാനമുണ്ട്.
ആ.
രണ്ടെണ്ണത്തിന് ഓപ്ഷൻസ് ഉണ്ട്, ലാസ്റ്റത്തിന് ഓപ്ഷൻ ഇല്ല. ഓക്കെ
ആ.
ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ, യാക്കൂബ് നബി അലൈഹിസ്സലാമിന് എത്ര മക്കൾ ഉണ്ടായിരുന്നു? ചോദ്യം ക്ലിയർ അല്ലേ?
ഓപ്ഷൻസ് തരോ?
7, 11, 12, 14.
7.
ഉറപ്പാണോ?
ഒന്നുകൂടി പറയോ?
7, 11, 12, 14.
7 മക്കൾ.
7 മക്കളാണോ? ഹലോ,
11.
ഉറപ്പാണോ?
ആ.
ആരാ പറഞ്ഞിരുന്നേ?
ആയിക്കോട്ടെ.
ഇക്കാകെ?
ആ.
ആ, ഓക്കെ. 11 തെറ്റുത്തരാണ്, 12 ആൻസർ. 12 മക്കളാണ്. കുഴപ്പമില്ല, വിളിച്ചത് സന്തോഷം. ഇനി ഇതുപോലെ വിളിക്കാം. അസ്സലാമു അലൈക്കും.
ഏറ്റവും പുതിയ ഫെസ്റ്റിവൽ കളക്ഷൻ ഒരുക്കി ആസാദ് ഈ ഈദിനെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. പുതിയ മോഡലുകളിലും ട്രെൻഡുകളിലുമുള്ള വസ്ത്രങ്ങൾ സ്വന്തമാക്കാൻ ഏവർക്കും ആസാദിലേക്ക് സ്വാഗതം. പുത്തൻ കളക്ഷൻസിനൊപ്പം ഈദ് പ്രമാണിച്ച് ആസാദ് ഒരുക്കുന്ന സ്പെഷ്യൽ ഓഫറിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് പർച്ചേസ് ചെയ്ത തുക മുഴുവൻ തിരികെ നൽകുന്നു. Azad silks, PSM arcade, Pan Bazar, Tirur.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
നൂർ ഹോസ്പിറ്റൽ ഷഹർ റമദാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ് സംസാരിക്കുന്നത്?
സഹറ.
ജഹറ. ജഹറ എവിടുന്നാ വിളിക്കണേ?
പുതുപൊന്നാനി.
പുതുപൊന്നാനി. എത്രയല്ല പഠിക്കണേ ജഹറ?
3.
മൂന്നില്.
ആ.
എങ്ങനെയുണ്ട് നോമ്പൊക്കെ? നോമ്പെടുത്തോ?
ആ.
ഇത് നോമ്പുണ്ട്?
ആ.
ഓക്കെ, ചോദ്യം ചോദിക്കട്ടെ?
ആ.
മൂന്ന് ക്വസ്റ്റ്യൻ ആണുള്ളത്. മൂന്നിനും കറക്റ്റ് ആൻസർ പറഞ്ഞാൽ നൂർ ഹോസ്പിറ്റൽ നൽകുന്ന സമ്മാനമുണ്ട്. ഓക്കെ, രണ്ടെണ്ണത്തിന് ഓപ്ഷൻ ഉണ്ട്, ലാസ്റ്റത്തേന് ഓപ്ഷൻ ഇല്ല.
ആ.
ചോദിക്കണേ. ആരെങ്കിലും സഹായിക്കുന്നുണ്ടോ? ഹലോ, ഉമ്മണ്ട്,
ഉമ്മ. ആ. ഉമ്മ.
ഉമ്മമ്മ.
ആ.
ഓക്കെ, ചോദിക്കാൻ പോവാണേ.
ആ.
ലോക വനിതകളിൽ അള്ളാഹു പ്രമുഖ സ്ഥാനം നൽകിയ സ്ത്രീ?
ഓപ്ഷൻസ് പറയോ?
മറിയം ബീവി, സാറ ബീവി, ഫാത്തിമ ബീവി, ആമിന ബീവി റളിയല്ലാഹു അൻഹ.
ഫാത്തിമ ബി.
ഉറപ്പാണോ?
ആ.
തെറ്റുത്തരാണ്. മറിയം ബീവി ആണ് ശരി ഉത്തരം. കുഴപ്പമില്ല, വിളിച്ചത് സന്തോഷം. ഇനി ഇതുപോലെ വിളിക്കുക. അസ്സലാമു അലൈക്കും.
ഏറ്റവും പുതിയ ഫെസ്റ്റിവൽ കളക്ഷൻ ഒരുക്കി ആസാദ് ഈ ഈദിനെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. പുതിയ മോഡലുകളിലും ട്രെൻഡുകളിലുമുള്ള വസ്ത്രങ്ങൾ സ്വന്തമാക്കാൻ ഏവർക്കും ആസാദിലേക്ക് സ്വാഗതം. പുത്തൻ കളക്ഷൻസിനൊപ്പം ഈദ് പ്രമാണിച്ച് ആസാദ് ഒരുക്കുന്ന സ്പെഷ്യൽ ഓഫറിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് പർച്ചേസ് ചെയ്ത തുക മുഴുവൻ തിരികെ നൽകുന്നു. Azad silks, PSM arcade, Pan Bazar, Tirur.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
നൂർ ഹോസ്പിറ്റൽ ഷഹർ റമദാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ് സംസാരിക്കുന്നത്?
അഫ്ന.
അഫ്നാസ്. അഫ്നാസ് എത്രയിലാ പഠിക്കണേ?
ഒമ്പതാം ക്ലാസ്.
ഒമ്പതാം ക്ലാസ്സിൽ.
ആ.
എങ്ങനെയുണ്ട് എക്സാംസ് ഒക്കെ?
കുഴപ്പമില്ല, നന്നായിരുന്നു.
കുഴപ്പമില്ല.
ആ.
ഓക്കെ, ചോദ്യത്തിലേക്ക് കടക്കാണ്.
ആ.
മൂന്ന് ക്വസ്റ്റ്യൻസ് ആണുള്ളത്. മൂന്നിനും കറക്റ്റ് ആൻസർ തന്നാൽ പ്രൈസ് ഉണ്ടാവും.
ആ.
ഓക്കെ,
ആ.
രണ്ടെണ്ണത്തിന് ഓപ്ഷൻസ് ഉണ്ട്, ഒന്നിന് ലാസ്റ്റത്തിന് ഓപ്ഷൻ ഇല്ല.
ആ.
ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ, തറാവിഹ് ഒരു ഇമാമിന്റെ കീഴിൽ കൊണ്ടുവന്നത് ആരുടെ ഭരണകാലത്താണ്?
എന്ത്? ഒരു വട്ടം കൂടി ചോദിക്കോ.
തറാവീഹ് ഒരു ഇമാമിന്റെ കീഴിൽ കൊണ്ടുവന്നത് ആരുടെ ഭരണകാലത്താണ്? ക്ലിയർ അല്ലേ? ഓപ്ഷൻസ്: അലി റളിയല്ലാഹു അൻഹു, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു, ഉസ്മാൻ റളിയല്ലാഹു അൻഹു.
ആ.
ആരാണ് സഹായിക്കണേ?
ഉമർ റളിയല്ലാഹു അൻഹു.
ഉറപ്പാ?
ആ, ഉറപ്പാ.
Okay, correct answer. Second question ചോദിക്കട്ടെ?
ആ.
ബദർ ദിനത്തിൽ അവതരിച്ച സൂറത്ത് ഏത്? സൂറത്തുൽ ആശിയ, സൂറത്തുൽ ഇമ്രാൻ, സൂറത്തു ത്വാഹ, സൂറത്തുൽ അൻഫാൽ.
ഓപ്ഷൻ കിട്ടും കൂടി പറയോ?
സൂറത്തുൽ ആശിയ, സൂറത്തുൽ ഇമ്രാൻ, സൂറത്തു ത്വാഹ, സൂറത്തുൽ അൻഫാൽ.
സൂറത്തുൽ ഇമ്രാൻ.
ഉറപ്പാണോ?
ആ.
തെറ്റുത്തരാണ്. സൂറത്തുൽ അൻഫാലാണ് ശരി ഉത്തരം.
ആ.
കുഴപ്പമില്ല, വിളിച്ചതിൽ സന്തോഷം. ഇനി ഇതുപോലെ വിളിക്കുക. അസ്സലാമു അലൈക്കും.
വലൈക്കും.
ഏറ്റവും പുതിയ ഫെസ്റ്റിവൽ കളക്ഷൻ ഒരുക്കി ആസാദ് ഈ ഈദിനെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. പുതിയ മോഡലുകളിലും ട്രെൻഡുകളിലുമുള്ള വസ്ത്രങ്ങൾ സ്വന്തമാക്കാൻ ഏവർക്കും ആസാദിലേക്ക് സ്വാഗതം. പുത്തൻ കളക്ഷൻസിനൊപ്പം ഈദ് പ്രമാണിച്ച് ആസാദ് ഒരുക്കുന്ന സ്പെഷ്യൽ ഓഫറിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് പർച്ചേസ് ചെയ്ത തുക മുഴുവൻ തിരികെ നൽകുന്നു. Azad silks, PSM arcade, Pan Bazar, Tirur.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
നൂർ ഹോസ്പിറ്റൽ ഷഹർ റമലാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ് സംസാരിക്കുന്നത്?
ആയിഷ ഹിബ.
ഐഷ ഹിബ.
ഹിബ.
ഹിബ, ഹിബ എവിടുന്നാ വിളിക്കണേ?
ponnani.
പുതുവന്നാനി. എത്രയിലാ പഠിക്കണേ?
2.
രണ്ടാം ക്ലാസ്സില്. ഓക്കെ, ചോദ്യം ചോദിക്കട്ടെ?
ആ. ആ.
ആരാണ് അടുത്തുള്ളത്?
ഉമ്മ.
ഉമ്മ. ഉമ്മ ഹെൽപ്പ് ചെയ്യുന്നുണ്ടോ?
ആ.
ഓക്കെ, ചോദ്യം ചോദിക്കാട്ടോ.
ചെറുതായിട്ട്. ആ.
ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ മനംമാറ്റത്തിനിടയാക്കിയ സൂറത്ത്?
ഓപ്ഷൻസ്.
സൂറത്ത് യാസിൻ, സൂറത്ത് ത്വാഹ, സൂറത്തുൽ മുൽക്ക്.
സൂറത്ത് ത്വാഹ.
ഉറപ്പാണോ?
ആ.
Correct answer. Second question ചോദിക്കട്ടെ.
ആ.
യൗമുൽ ഫുർഖാൻ എന്ന് വിശേഷിക്കപ്പെട്ട ദിനം?
ഓപ്ഷൻസ്.
ലൈലത്തുൽ ഖദർ, ബദർ യുദ്ധ ദിനം, ഉഹദ് യുദ്ധ ദിനം, ഹംബൽ യുദ്ധ ദിനം.
ബദർ യുദ്ധദിനം.
ഉറപ്പാ?
ആ.
ഓക്കെ, തേർഡ് ക്വസ്റ്റ്യൻ ചോദിക്കാൻ പോവാണേ. ജന്നത്തുൽ ബക്കിയയിൽ ആദ്യമായി മറമാടിയത് ആര്?
ആ.
വേറെ ആരെങ്കിലും ഉണ്ടോ സഹായിക്കാൻ?
ഇല്ല.
വേഗം വേണം. ഹലോ, ടൈം പോന്നു.
ഹലോ.
5 സെക്കൻഡ് ആണുള്ളത്.
നബിമാരാണോ ബീവിമാരാണോ? നബിമാരാണോ ബീവിമാരാണോ?
സ്വഹാബിയാണ്.
ഓപ്ഷൻസ് ഉണ്ടാ?
ഓപ്ഷൻസ് ഇല്ല.
ചെറുതായിട്ട്.
സ്വഹാബിയാണ്, ക്ലൂ അതാണ്.
അബൂബക്കർ സിദ്ദീഖ്.
ഉറപ്പാണോ?
ആ.
തെറ്റുത്തരാണ്. ഉസ്മാനുബ്നു അഫ്ഫാനാണ് ശരി ഉത്തരം. കുഴപ്പമില്ല, വിളിച്ചത് സന്തോഷം. അസ്സലാമു അലൈക്കും. നൂർ ഹോസ്പിറ്റൽ ഷഹർ റമദാൻ ടെലിക്വിസിലെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. അടുത്ത എപ്പിസോഡുമായി കാണുന്നവരെ അസ്സലാമു അലൈക്കും.